ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ആമസോണിൽ നിന്നൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ്. അപ്പോൾ പ്രൊഡക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കാഷ്യോൻ്റെ F ninety one W എന്ന മോഡൽ വാച്ചാണ്. അപ്പോൾ ഈ വാച്ചിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ കയറുന്നൊരു വാച്ചാണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബന്ധു വിദേശത്ത് നിന്ന് വരുമ്പോൾ എനിക്കൊരു ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറേ കാലം ഇത് ഉപയോഗിച്ചിരുന്നു. പിന്നീട് അത് നഷ്ടപ്പെട്ടു. അതിന് ശേഷം എഫിൻ ബ്രോൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതിന് ശേഷമാണ് ഒന്നും കൂടി ഇത് മേടിക്കണമെന്നുള്ളൊരാഗ്രഹം മനസ്സിലുദിക്കുന്നത്. എഫിൻ ബ്രോ കുറേ വിശദീകരിച്ചിട്ട് കാര്യങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നും കൂടി മേടിക്കണം എന്നെനിക്ക് തോന്നി. പിന്നെ ബോക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത് യൂസർ മാനുവൽ, വാറണ്ടി കാർഡ് മുതലായ സാധനങ്ങളാണ്. ഈ വാറണ്ടി കാർഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറുമാസം കൂടി എക്സ്റ്റെൻഡഡ് വാറണ്ടി കിട്ടും. നിങ്ങൾ വെബ്സൈറ്റിൽ പോയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് അടിച്ച് കൊടുത്താൽ സിമ്പിളാണ്. പിന്നെ ഇതിൻ്റെ റെട്രോ ഗ്രീൻ ലൈറ്റ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഷ്യോ ലൈറ്റ്. പിന്നെ റൈറ്റ് സൈഡിലെ ബട്ടൺ ഒരു അഞ്ച് സെക്കൻഡ് പിടിച്ച് കഴിഞ്ഞാൽ കാഷ്യോ എന്നിങ്ങനെ എഴുതി കാണിക്കും. അതെല്ലാം പഴയ കാര്യങ്ങളൊക്കെ തന്നെ, എന്നാലും ഒന്ന് പറയാം. പിന്നെ ഓവറോൾ നൈസ് പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൻ്റെയും ബിഗ് ബില്യൺ ഡേയ്സിൻ്റെയൊക്കെ ഭാഗമായിട്ട് നല്ല വിലക്കുറവിൽ സാധനം കിട്ടുന്നുണ്ട്. അതേപോലെ പെട്ടെന്ന് തീരുന്നുമുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇത് ചെറിയതാണ്. നിങ്ങൾക്ക് ഈ സൈസിങ്ങൊക്കെ ഇപ്പം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് വാച്ച് കമ്പയർ ചെയ്യുമ്പോൾ സാധനം ചെറുതാണെങ്കിലും നൈസാണ് കാണാനും ഉപയോഗിക്കാനൊക്കെ. ഇതിൻ്റെ മഹത്വം അറിയുന്നവർക്ക് എന്തായാലും ഇത് ഉപയോഗിക്കുമ്പോൾ മനസ്സിലാവും. ഞാനിനി എന്തായാലും എൻ്റെ കൂടെ ഇത് കുറേ കാലം ഉണ്ടാവും. ഞാൻ അതിന് വേണ്ടി തന്നെ മേടിച്ചതാണ്. പിന്നെ ഇത് ഓരോ മണിക്കൂർ കൂടുമ്പം ബീപ്പ് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള വാച്ചാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒന്ന് ചെക്ക് ചെയ്യുക. Nice product.